പന്തീരങ്കാവിൽ സ്വകാര്യ ബാങ്ക് ജീവനക്കാരിൽ നിന്നും 40 ലക്ഷം രൂപ തട്ടിയെടുത്ത് കടന്നുകളഞ്ഞ കേസിലെ പ്രതി ഷിബിൻലാൽ രക്ഷപ്പെടാൻ ഉപയോഗിച്ച സ്കൂട്ടർ കണ്ടെത്തി പോലീസ്. പന്തീരങ്കാവിൽ തന്നെയുള്ള ഷിബിന്റെ ഉടമസ്ഥതയിലുള്ള ഷെഡിൽ നിന്നാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറാണ് കവർച്ച നടത്താൻ ഉപയോഗിച്ചത്. സംഭവത്തിൽ ഇസാഫ് ബാങ്ക് ജീവനക്കാരെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് നീക്കം തുടങ്ങി. എട്ട് ജീവനക്കാരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ഷിബിൻലാൽ 4 ദിവസം മുൻപ് സ്വർണ്ണപ്പണയം മാറ്റിവെക്കുന്നതിനായാണ് ബാങ്കിലെത്തിയതെന്നാണ് ഇസാഫ് ജീവനക്കാർ പറയുന്നത്. ഷിബിൻലാലിന്റെ വീട്ടിലെത്തി ഇസാഫ് പ്രതിനിധി വെരിഫിക്കേഷൻ നടത്തിയ ശേഷം ഭാര്യയുടെയും ഷിബിൻലാലിന്റെയും പേരിൽ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി. ഒളവണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ 40 ലക്ഷത്തിന് സ്വർണ്ണ വായ്പ ഉണ്ടെന്നും ഇസാഫിൽ പലിശ കുറവായതിനാൽ ഇങ്ങോട്ട് മാറ്റണമെന്നുമായിരുന്നു ഷിബിൻലാൽ പറഞ്ഞിരുന്നത്. തുടർന്നാണ് ഇന്നലെ പണവുമായി ഇസാഫ് ജീവനക്കാർ സഹകരണ ബാങ്കിലേക്ക് പോയത്. ജീവനക്കാർ കാറിലും ഷിബിൻലാൽ ബൈക്കിലുമാണ് ബാങ്കിലെത്തിയത്. പണവുമായി ഒരു ജീവനക്കാരൻ പുറത്തിറങ്ങിയ സമയത്ത് ഷിബിൻലാൽ പണം തട്ടിയെടുത്ത് സ്കൂട്ടറിൽ കടന്നു കളഞ്ഞു എന്നതാണ് കേസ്.